അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്ത്. മരിയാപുരം പഞ്ചായത്തിലാണ് ഐറിഷ് ഓട നിർമ്മാണത്തിൽ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടിയത്.
അശാസ്ത്രീയ ഓട നിർമ്മാണം റോഡ് തകരുന്നതിനും കൃഷി നശിക്കുന്നതിനും കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. മരിയാപുരം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽപ്പെടുന്ന വിമലഗിരി ശാസ്താംപാറ മില്ലുംപടി റോഡിൽ ഒടിയത്തിങ്കൽ പടിയിലാണ് ഐറിഷ് ഓട നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയായി ഇവിടെ ഏതാനും ദിവസം മുൻപാണ് കോൺക്രീറ്റ് ചെയ്ത് വെള്ളമൊഴുകുവാൻ സൗകര്യമൊരുക്കിയത്. ഇതാകട്ടെ അക്ഷരാർത്ഥത്തിൽ നാട്ടുകാർക്ക് വിനയായി മാറി. കാരണം വർഷകാലത്ത് ശാസ്താംപാറ കൊട്ടാരത്തിൽപ്പടി പ്രദേശങ്ങളിൽ നിന്നും ചെങ്കുത്തായ ഇറക്കത്തിൽ ഒഴുകിയെത്തുന്നത് വലിയ തോതിലുള്ള മലവെള്ളമാണ്. ഇത് കൃഷിയുടെ നശിക്കുന്ന അവസ്ഥയിലാണ് ഇന്ന്. രണ്ടായിരത്തി എട്ടിൽ നിർമ്മിച്ച കലുങ്കിലേക്ക് വെള്ളം ഒഴുകിയെത്തത്തക്ക രീതിയിലാണ് ഐറിഷ് ഓട നിർമ്മിച്ചത്. എന്നാൽ കലുങ്കിന് താഴെ ഭാഗത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് ഓടയിലേക്ക് കയറ്റേണ്ട ഗതികേടാണ് ഉള്ളത്. കാരണം കലുങ്കിനേക്കാൾ അഞ്ചടിയോളം ഉയരത്തിലാണ് ഓട നിർമ്മിച്ചിരിക്കുന്നത്. കലുങ്കിന്റെ ഇരുവശങ്ങളിലുമായി വൻ ഗർത്തങ്ങളുള്ളത് വാഹനങ്ങളും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നതിനും കാരണമാകും. പഞ്ചായത്ത് അധികൃതരുടെയും കരാറുകാരന്റെയും ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് മരിയാപുരം പഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡ് ആണ്. പതിമൂന്നാം വാർഡിലെ വിമലഗിരി മില്ലുംപടി റോട്ടിൽ മിനിഞ്ഞാന്ന് ഐറിഷ് ചെയ്ത് പോയേക്കുന്നതാണ് ഈ കാണുന്നത്. ആ, മുകളിൽ നിന്ന് ഭയങ്കരമായിട്ട് വെള്ളം വരുന്നതാണ്. അതിവിടെ ഒരു ഓടയുണ്ടായിരുന്നു. ഓടയല്ല, കലുങ്ക് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ ഒരു കലുങ്കായിരുന്നു. ആ കലുങ്ക് തെളിക്കാതെ കലുങ്കിന്റെ പാരപ്പറ്റിനൊപ്പം ആ, ഐറിഷ് ചെയ്ത് പോയേക്കുന്നതാണ്. ഇപ്പോൾ കലുങ്കിനകത്തുനിന്ന് വെള്ളം മോട്ടോർ വെച്ച് അടിച്ച് കയറ്റിവിടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇതിന്റെ അനാസ്ഥയാണ്, സർക്കാരിന്റെ അനാസ്ഥയാണ്, പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് ഇത്.
എന്നാൽ ഇത് തന്റെ ഭാഗത്തെ തെറ്റാണെന്നും ഉടൻ പ്രശ്നം പരിഹരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി ടെലഫോണിൽ പ്രതികരിച്ചു. Biju Vaichan Parambil, Idukki vision news, Idukki.